ഹലോ കിങ്
കോബ്ര കേൾക്കുന്നുണ്ടാ? കേൾക്കുന്നുണ്ടാ? കിങ് കോബ്ര കേൾക്കുന്നുണ്ടാ? ഹലോ, ജപാന്റെ തല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് ഞാനും പൊന്നും മേഹൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ നമ്മളെ നമ്മളെ വണ്ടിക്ക് വേണ്ടിയിട്ട് അത് ഷോക്കൊക്കെ പോകുമ്പോ എന്താ പറയാ വാക്കി ടോക്കി നമ്മൾ കുറെ വാങ്ങണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മളത് മീഷോന്ന് ഓർഡർ ചെയ്താണ്. എത്ര ഇതിന്റെ വില? ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി രണ്ട് കേട്ടോ അതിന്റെ വില വരുന്നത്. വാറന്റി ഒക്കെ ഉള്ള സാധനമാണ്. അപ്പൊ അതിന്റെ അൺബോക്സിങ് വീഡിയോ ആണെന്ന്. മേഹ മേഹ ഇത് നോക്ക്, പൊട്ടിക്കണോക്ക് മാമ പൊട്ടിക്കണോക്ക്, നല്ല രസമുണ്ട് കേട്ടോ. നോക്ക് പൊന്നോ പൊന്നോ ഇതിന്റെ അൺബോക്സിങ് കേട്ടാ. അപ്പൊ അത് തുറന്നു വന്നാൽ ഇതാട്ടാ ഇതിന്റെ വാക്കി ടോക്കിന്റെ ഒരു ഇത് വരുന്നത്. ടു പെയർ വരുന്ന സാധനമാണ്. പിന്നെ കുറെ ചൈനയിലുള്ളത് റേറ്റ് കൂടെ നമുക്കറിയില്ല. ഇതിന്റെ ഇത് വരുന്നത് B F triple eight triple eight S ആണല്ലോ ഇതിന്റെ മോഡൽ നമ്പർ വരുന്നത്. മെയ്ഡ് ഇൻ ചൈന തന്നെയാണ് വരുന്നത്. ആ പൊന്നു പൊട്ടിക്കുക. ഇത് ഇവിടെ ഫസ്റ്റ് അത് വീഡിയോ കാണിച്ചു കൊടുക്ക്. അപ്പൊ പൊട്ടിക്കുമ്പോ തന്നെ നമുക്ക് കാണാനുള്ളത് ഇതാ ഇതിന്റെ കാറ്റലോഗാണ് വരുന്നത്. രണ്ടിന്റെ യൂസ് ചെയ്യാനുള്ള കേട്ടോ. സീരിയൽ ഇത് വാറണ്ടിന്റെ ഇത് കൊടുക്കാനുള്ള നമ്പർ കാര്യങ്ങൾ സീരിയൽ നമ്പറൊക്കെ ആഡ് ചെയ്യാനുള്ളതാണ്. പിന്നെ ഇത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ പേജിൽ വരുന്നത് ഇതാണ് ഐറ്റംസ് വരുന്നത് കണ്ടോ. നിങ്ങൾ ടൈറ്റ് ചെയ്യുക. പിന്നെന്താ പറയുക,
ബാറ്ററി.
ബാറ്ററി ഇടുക. ഹലോ ഹലോ ഓവർ ഓവർ കേൾക്കുന്നുണ്ടാ കേൾക്കുന്നുണ്ടാ കട്ട് ചെയ്തോ. അപ്പോൾ ഞങ്ങൾ അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ സ്റ്റാൻഡ് ഇതിൽ പിടിപ്പിക്കണം. അതായത് നമ്മളെ പോക്കറ്റിൽ അല്ലെങ്കിൽ ഷോൾഡറിൽ അങ്ങനത്തെ ഇതിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ സ്ക്രൂ നൂരലാണ്. ഓക്കെ, ഈ സ്ക്രൂ ഊരി അതിന് കട്ട് ചെയ്തോ. അപ്പോൾ ഇതിങ്ങനെ ടൈറ്റാക്കി കൊടുത്ത് രണ്ട് സൈഡിലും എന്താ പറയുക ബാറ്ററി തന്നെയാണ് ഈ സ്ക്രൂ വരുന്നത്. അത് ഊരി ക്ലിപ്പ് ചെയ്യുമ്പോൾ പിടിപ്പിച്ച് എന്താ പറയുക ഫുൾ ടൈറ്റ് ആക്കാം. ഓക്കെ, വേണ്ടി നമുക്ക് വേണമെങ്കിൽ നമ്മളെ പോക്കറ്റ് മേലൊക്കെ അതായത് ഒരു എക്സാമ്പിളാണ്, ഇത് എവിടെയും ചെയ്യാം, ഇതുപോലെ ഫിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്കി പിടിച്ചാൽ തന്നെ സംസാരിക്കാം. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് കണ്ടോ, നമുക്ക് ഇത് തൂക്കിയിടാനുള്ള സാധനം കേട്ടോ. അത് ഇതുപോലെ എന്താ പറയുക ഇതിൽ ഗ്യാപ്പ് ഉണ്ട് ഈ സൈഡിൽ ഇങ്ങനെ. അപ്പോൾ അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതെന്താ പറയുക, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ലോക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ എടുത്താൽ മതി, കണ്ടോ? അപ്പോൾ ഇങ്ങനെ നമുക്ക് പിടിക്ക പിടിക്കാവുന്നതാണ്. അതായത് നിലത്ത് പോവാതിരിക്കാൻ സേഫ്റ്റി കാട്ടാ ഈ സാധനം ചെയ്യുന്നത്. അതുപോലെ രണ്ടിലും അതേപോലെ ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമ്മളെ രണ്ട് വാക്കി ടോക്കിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ള് അൺബോക്സ് ചെയ്ത് ഫുള്ള് ഇതാ എല്ലാം ഫിറ്റ് ചെയ്യാനുള്ള ആൻറ്റിന ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത്. ഹലോ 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 ഹലോ, ഞാനാ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുത്താ. മേഹുവിന് മേഹു പറഞ്ഞ ഹലോ പറഞ്ഞ മേഹു മേഹു നെക്കി കൊടുക്ക്, നെക്കി.
ഹലോ.
Hello hello.